ഇപ്പോൾ കെ മുരളീധരൻ, ക്ഷമിക്കണം, ജോസ് കെ മാണി മാധ്യമങ്ങളെ കാണുന്നു.
അല്ലല്ലോ, ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ച അതിനകത്ത് ഒരു മാറ്റവുമില്ല.
ഈ മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് Kerala കോൺഗ്രസ് എം തയ്യാറാണ്.
അല്ല, ഞാൻ Kerala കോൺഗ്രസിൻ്റെ ആവശ്യങ്ങൾ, അതിൻ്റെ അർഹതപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് രാജ്യസഭ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് മറ്റേ മെസ്സേജുകളെല്ലാം ഉണ്ടല്ലോ.
കോട്ടയത്ത് പരാജയപ്പെട്ടതോടെ ശരിക്കും പാർലമെന്റിലേക്കുള്ള പ്രാതിനിധ്യം തന്നെ പാർട്ടിക്ക് ഇല്ലാതാവുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൂടിയാണോ CPM മുന്നിൽ വെച്ചിരിക്കുന്നത്?
അല്ലല്ല, ഞങ്ങൾക്ക് പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും, എത്രയോ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അർഹതപ്പെട്ട കാര്യങ്ങൾ, അതിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
LDFിലേക്ക് വരുമ്പോൾ ഒരു ധാരണയുണ്ടായിരുന്നു അങ്ങനെ.
അല്ല, അതൊരു ചർച്ചയും അതിനകത്തുള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഇവിടെ അതിൻ്റെ പ്രധാനമായും Kerala സംസ്ഥാനത്തൊരു ട്രെൻഡായിരുന്നു. ആ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഈ പറയുന്ന കോട്ടയത്തുനിന്ന് മാത്രമല്ല, അപ്പം ഇനി കോട്ടയം എടുത്താൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബലത്തിലാണോ അവർ ജയിച്ചത്? ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലത്തിലാണോ ഇതെല്ലാം കൂടെ ജയിച്ചത്? അല്ല. സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്കൊരു രാഷ്ട്രീയവുമില്ല. അവരുടെ തീരുമാനങ്ങളും നിലപാടുകളും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ചല്ലേ ജയിച്ചത്. അപ്പോൾ അത് ജയിച്ചു, ഞങ്ങളത് മാനിക്കുന്നു. അതിന് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ല, ജയവും പരാജയവും ഉണ്ടാവും. ഇതൊക്കെ എല്ലാം അത് എത്രയോ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്, ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാവും. അത് ജനങ്ങളല്ലേ തീരുമാനിക്കും. ഞങ്ങൾ ആ ജനങ്ങളെ തീർച്ചയായിട്ടും അവരെടുത്ത തീരുമാനത്തിനെ പൂർണ്ണമായിട്ട് മാനിക്കും.
ഈ LDFിലേക്ക് വരുന്ന സമയത്ത് UDFിൽ ഉണ്ടായിരുന്ന പദവികൾ നിലനിർത്താമെന്ന് ധാരണയുണ്ടായിരുന്നു.
CPM വോട്ടുകൾ ചോർന്നു എന്നൊരു ആക്ഷേപം ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പല ധാരണകളുണ്ട്, പല ആവശ്യങ്ങളുണ്ട്, പല അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് അവതരിപ്പിച്ചു. എൻ്റെ വിശ്വാസം ഉചിതമായ തീരുമാനം CPM എടുക്കും എന്നുള്ളതാണ്.
ഇന്നത്തെ ഈ ചർച്ചയിൽ
CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നാണ്. ജോസ് കെ മാണി അങ്ങനെ പറയാൻ തയ്യാറുണ്ടോ?
അല്ല, ഞാൻ ഈ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്.
അതിന
അതിനപ്പുറത്തേക്ക് ഞാനൊരു ഒരു ഒരു ഡിസ്കഷൻ നടന്നു, അതെല്ലാം നമ്മൾ പുറത്ത് പറഞ്ഞു നടക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ പറഞ്ഞു
മറ്റ് പദവികൾ അംഗീകരിക്കുമെന്നുള്ളതാണ്.
അല്ല, ഇന്നത്തെ ചർച്ചയിൽ അപ്പോ
ഏത് ഒരു പദവി അങ്ങനെ ഇല്ലതാനും, അങ്ങനെ ആലോചിച്ചിട്ടുമില്ല, അങ്ങനെ ഒന്നും ഇല്ലതാനും,
മറ്റെന്തെങ്കിലും
അല്ല, മറ്റെന്തെങ്കിലും പദവി കിട്ടിയാൽ സ്വീകരിക്കുമോ?
അങ്ങനെ ഏതെങ്കിലും അല്ല, അങ്ങനെ ഒരു ചർച്ചയില്ലല്ലോ, അങ്ങനെ ഒരു ചർച്ചയില്ല. അതും ചില പൊളിറ്റിക്കൽ ഗോസിപ്പിൻ്റെ ഇടയ്ക്ക് വന്നു. ഏതാണ്ട് വേറൊരു പദവി, രാജ്യസഭ എന്ന് പറയുമ്പോൾ രാജ്യസഭയല്ലേ, അതിനകത്ത് വേറെ ഒരു കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ.
ഭരണപരിഷ്കാര കമ്മീഷനത്തിൽ
അങ്ങനെ ഒരു പരിപാടിക്ക് Kerala കോൺഗ്രസ് പോകാറുമില്ലല്ലോ.
ഈ ആദ്യഘട്ട ചർച്ചയിൽ ഏതായാലും Kerala കോൺഗ്രസ് എം തൃപ്തരാണോ?
ഓക്കെ. അല്ല, ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ആലോചിക്കട്ടെ, തിങ്കളാഴ്ച LDF ഉണ്ട്, ആ LDF വരുമ്പോൾ ഞങ്ങൾ തീരുമാനം എടുക്കാന്നുള്ള.
ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, 5 ദിവസമേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യമുള്ളത്, ഈ പൊളിറ്റിക്കൽ ഗോസിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോണം, അത് വളരെ ശ്രദ്ധിച്ചോണം. ഞാൻ വീണ്ടും ആവർത്തിച്ച് വരുന്നു, Kerala കോൺഗ്രസ് പാർട്ടിയെ UDFിൽ നിന്ന് പുറത്താക്കി അത് മാധ്യമങ്ങളുടെ മുമ്പിൽ അന്നത്തെ UDF convener പറഞ്ഞതാണ്. അതിൽ കൃത്യമാണ്. ഇനി ഞങ്ങൾ പുറത്ത് പോയതല്ല ഒന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 3 മാസം വെയിറ്റ് ചെയ്തു. 3 മാസത്തിന് ശേഷം ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനമെടുത്തു. ഇടതുപക്ഷത്തിനോടൊപ്പം ഞങ്ങൾ ചേരാനായിട്ട്. അവർ സ്വീകരിച്ചു, അവരംഗീകരിച്ചു, ഞങ്ങളെ സംരക്ഷിച്ചു. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പരാജയങ്ങളുണ്ടാകാം. അങ്ങനെ പെട്ടെന്ന് പരാജയം വരുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മനസ്സ് മാറുകയോ മുന്നണി മാറുന്ന സ്വഭാവമൊന്നും Kerala കോൺഗ്രസില്ല. ചരിത്രം എടുത്ത് നോക്കിക്കോ. അപ്പോൾ അത് കൃത്യമായി ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഗോസിപ്പുകൾ ഏതെങ്കിലും കൗതുകം അവർക്ക് അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് നടത്തിക്കോട്ടെ.
ഒറ്റ കാര്യം കൂടി, ഈ ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ വിവരദോഷി പരാമർശത്തിൽ എന്താ പ്രതികരണം?
ഇതിപ്പം നമ്മളിപ്പോൾ രാജ്യസഭയാണ് സംസാരിക്കുന്നത്. രാജ്യസഭ അജണ്ടയായിട്ട്.
Thank you.
ആ.